സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് discrepancy എന്നുള്ള വേർഡ് ഉപയോഗിച്ചിട്ടാണ്. Discrepancy എന്ന് പറഞ്ഞാൽ പൊരുത്തക്കേട് എന്നുള്ള അർത്ഥം വരും. അപ്പോൾ discrepancy ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് discrepancy ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ discrepancy എന്ന് പറഞ്ഞാൽ എന്താണ്? പൊരുത്തക്കേട്. ഇതിലൊരു വ്യത്യാസമുണ്ട്, ഒരു പൊരുത്തക്കേടുണ്ട് എന്ന് എങ്ങനെ പറയാം? There is a discrepancy in the account. അക്കൗണ്ടിൽ ഒരു വ്യത്യാസമുണ്ട്. There is a discrepancy in the account. അക്കൗണ്ടിൽ ഒരു പൊരുത്തക്കേടുണ്ട്. There is a discrepancy in the account. അക്കൗണ്ടിൽ ഒരു വ്യത്യാസമുണ്ട്. രേഖകളിൽ ഒരു പൊരുത്തക്കേട് ശ്രദ്ധയിൽപ്പെട്ടു എന്നെങ്ങനെ പറയാം? A discrepancy was noticed in the records. രേഖകളിൽ ഒരു പൊരുത്തക്കേട് ശ്രദ്ധയിൽപ്പെട്ടു. A discrepancy was noticed in the records. രേഖകളിൽ ഒരു പൊരുത്തക്കേട് ശ്രദ്ധയിൽപ്പെട്ടു. A discrepancy was noticed in the records. രേഖകളിൽ ഒരു പൊരുത്തക്കേട് ശ്രദ്ധയിൽപ്പെട്ടു. അവകാശവാദങ്ങളിലും തെളിവുകളിലും ഒരു അന്തരം കാണുന്നു എന്നെങ്ങനെ പറയാം? There is a discrepancy between the claims and evidence. അവകാശവാദങ്ങളിലും തെളിവുകളിലും ഒരു അന്തരം കാണുന്നു. There is a discrepancy between claims and evidence. അവകാശവാദങ്ങളിലും തെളിവുകളിലും ഒരു അന്തരം കാണുന്നു. There is a discrepancy between the evidence and claims. തെളിവുകളും അവകാശവാദങ്ങളിലും ഒരു അന്തരം കാണുന്നു. അവളുടെ വാദത്തിലും പ്രവൃത്തിയിലും ഒരു അന്തരം കാണുന്നു എന്നെങ്ങനെ പറയാം? There is a discrepancy between her words and actions. അവളുടെ വാദത്തിലും പ്രവൃത്തിയിലും ഒരു അന്തരം കാണുന്നു. There is a discrepancy between her words and action. അവളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ഒരു അന്തരം കാണുന്നു. There is a discrepancy between her words and action. അവളുടെ വാക്കുകളിലും പ്രവൃത്തിയിലും ഒരു അന്തരം കാണുന്നു. റിപ്പോർട്ടുകളും തമ്മിൽ ശ്രദ്ധേയമായ വ്യത്യാസമുണ്ട് എന്നെങ്ങനെ പറയാം? There is a striking discrepancy between two reports.
രണ്ട് റിപ്പോർട്ടുകളിലും ശ്രദ്ധേയമായ വ്യത്യാസമുണ്ട്. There is a striking discrepancy between two reports. രണ്ട് റിപ്പോർട്ടുകളിലും ശ്രദ്ധേയമായ വ്യത്യാസമുണ്ട്. There is a striking discrepancy between two reports. രണ്ട് റിപ്പോർട്ടുകളിലും ശ്രദ്ധേയമായ വ്യത്യാസമുണ്ട്. അസംബ്ലിയിൽ എണ്ണിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ പൊരുത്തക്കേടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? There was a discrepancy in the number of student counted during the assembly. അസംബ്ലിയിൽ എണ്ണിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടായിരുന്നു. There was a discrepancy in the number of student counted during the assembly. അസംബ്ലിയിൽ എണ്ണിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ പൊരുത്തക്കേടുണ്ടായിരുന്നു. There was a discrepancy in the number of student counted during the assembly. അസംബ്ലിയിൽ എണ്ണിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ പൊരുത്തക്കേടുണ്ടായിരുന്നു. സാക്ഷികളുടെയും മൊഴികളിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? The two witness account had some discrepancy. രണ്ട് സാക്ഷികളുടെയും മൊഴികളിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. The two witness account had some discrepancy. രണ്ട് സാക്ഷികളുടെയും മൊഴികളിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. The two witness account had some discrepancy. രണ്ട് സാക്ഷികളുടെയും മൊഴികളിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. പാഠ ഉത്തരങ്ങളിലും പാഠപുസ്തക ഉത്തരങ്ങളിലും ഒരു വ്യത്യാസം ടീച്ചർ ശ്രദ്ധിച്ചു. ഇതെങ്ങനെ പറയാ? The teacher noticed a discrepancy between the homework answer and the text book answer. ഗൃഹപാഠ ഉത്തരങ്ങളിലും പാഠപുസ്തകത്തിലെ ഉത്തരങ്ങളും തമ്മിൽ ഒരു വ്യത്യാസം ടീച്ചർ ശ്രദ്ധിച്ചു. The teacher noticed a discrepancy between the homework answer and the text book answers. ഗൃഹപാഠ ഉത്തരങ്ങളും പാഠപുസ്തകത്തിലെ ഉത്തരങ്ങളും തമ്മിൽ ഒരു വ്യത്യാസം ടീച്ചർ ശ്രദ്ധിച്ചു. The teacher noticed a discrepancy between the homework answer and the text book answer. ഗൃഹപാഠ ഉത്തരങ്ങളും പാഠപുസ്തകത്തിലെ ഉത്തരങ്ങളും തമ്മിൽ ഒരു വ്യത്യാസം ടീച്ചർ ശ്രദ്ധിച്ചു. അപകടത്തെക്കുറിച്ചുള്ള അവരുടെ വിവരണങ്ങളിൽ ഒരു പൊരുത്തക്കേട് ഉണ്ടായിരുന്നു. ഇതെങ്ങനെ പറയാ? There was a discrepancy Between the accounts of the accident. അപകടത്തെക്കുറിച്ചുള്ള അവരുടെ വിവരങ്ങളിൽ പൊരുത്തക്കേടുണ്ടായിരുന്നു. There was a discrepancy between the accounts of the accident. അപകടത്തെക്കുറിച്ചുള്ള അവരുടെ വിവരങ്ങളിൽ പൊരുത്തക്കേട് ഉണ്ടായിരുന്നു. There was a discrepancy between the accounts of the accident. അപകടത്തെക്കുറിച്ചുള്ള അവരുടെ വിവരങ്ങളിൽ ഒരു പൊരുത്തക്കേടുണ്ട് എന്നെങ്ങനെ പറയാ? There is a discrepancy in the numbers. സംഖ്യകളിൽ ഒരു പൊരുത്തക്കേട് ഉണ്ട്. There is a discrepancy in the numbers. സംഖ്യകളിൽ ഒരു പൊരുത്തക്കേടുണ്ട്. There is a discrepancy in the numbers. സംഖ്യകളിൽ ഒരു പൊരുത്തക്കേട് ഉണ്ട്. രണ്ട് കഥകളും തമ്മിലുള്ള വ്യത്യാസം എന്നെ ആശയക്കുഴപ്പത്തിലാക്കി എന്നെങ്ങനെ പറയാ? The discrepancy between two story made me confused. രണ്ട് കഥകളും തമ്മിലുള്ള വ്യത്യാസം എന്നെ ആശയക്കുഴപ്പത്തിലാക്കി. The discrepancy between two story made me confused. രണ്ട് കഥകളും തമ്മിലുള്ള വ്യത്യാസം എന്നെ ആശയക്കുഴപ്പത്തിലാക്കി. The discrepancy between two story made me confused. രണ്ട് കഥകളും തമ്മിലുള്ള വ്യത്യാസം എന്നെ ആശയക്കുഴപ്പത്തിലാക്കി. The discrepancy between two story made me confused. രണ്ട് കഥകളും തമ്മിലുള്ള വ്യത്യാസം എന്നെ ആശയക്കുഴപ്പത്തിലാക്കി.
പട്ടികയിൽ എന്തെങ്കിലും പൊരുത്തക്കേട് ശ്രദ്ധയിൽപ്പെട്ടോ എന്നെങ്ങനെ പറയുക? Did you notice any discrepancy in the list? പട്ടികയിൽ എന്തെങ്കിലും പൊരുത്തക്കേട് ശ്രദ്ധയിൽപ്പെട്ടോ? Did you notice any discrepancy in the list? പട്ടികയിൽ എന്തെങ്കിലും പൊരുത്തക്കേട് ശ്രദ്ധയിൽപ്പെട്ടോ? Did you notice any discrepancy in the list? പട്ടികയിൽ എന്തെങ്കിലും പൊരുത്തക്കേട് ശ്രദ്ധയിൽപ്പെട്ടോ? Did you notice any discrepancy in the list? പട്ടികയിൽ എന്തെങ്കിലും പൊരുത്തക്കേട് ശ്രദ്ധയിൽപ്പെട്ടോ? Did you notice any discrepancy in the list? പട്ടികയിൽ എന്തെങ്കിലും പൊരുത്തക്കേട് ശ്രദ്ധയിൽപ്പെട്ടോ?
പ്രസ്താവനകളും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട് എന്നെങ്ങനെ പറയാം? There is a slight discrepancy between two statement. രണ്ട് പ്രസ്താവനകളും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. There is a slight discrepancy between two statement. രണ്ട് പ്രസ്താവനകളും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. There is a slight discrepancy between two statement. രണ്ട് പ്രസ്താവനകളും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അപകടത്തെക്കുറിച്ച് അവർ പറഞ്ഞ രണ്ട് കഥകളിൽ പൊരുത്തക്കേടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? There was a discrepancy between the two story they told about the accident. അപകടത്തെക്കുറിച്ച് അവർ പറഞ്ഞ രണ്ട് കഥകളിൽ പൊരുത്തക്കേടുണ്ടായിരുന്നു. There was a discrepancy between the two story they told about the accident. അപകടത്തെക്കുറിച്ച് അവർ പറഞ്ഞ രണ്ട് കഥകളിൽ പൊരുത്തക്കേടുണ്ടായിരുന്നു. There was a discrepancy between the two story they told about the accident. അപകടത്തെക്കുറിച്ച് അവർ പറഞ്ഞ രണ്ട് കഥകളിൽ പൊരുത്തക്കേട് ഉണ്ടായിരുന്നു. പൊരുത്തക്കേടിനുള്ള കാരണം മരണത്തീയതിയുമായി ബന്ധപ്പെട്ടതാണെന്നിങ്ങനെ പറയാം? The reason for the discrepancy has to do with the date of death. പൊരുത്തക്കേടിനുള്ള കാരണം മരണത്തീയതിയുമായി ബന്ധപ്പെട്ടതാണ്. The reason for the discrepancy has to do with the date of death. പൊരുത്തക്കേടിനുള്ള കാരണം മരണത്തീയതിയുമായി ബന്ധപ്പെട്ടതാണ്. The reason for the discrepancy has to do with the date of death. പൊരുത്തക്കേടിനുള്ള കാരണം മരണത്തീയതിയുമായി ബന്ധപ്പെട്ടതാണ്. അപകടത്തെക്കുറിച്ചുള്ള അവരുടെ വിവരണങ്ങളിൽ പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? There were discrepancy between their accounts of the accident. അപകടത്തെക്കുറിച്ചുള്ള അവരുടെ വിവരണങ്ങളിൽ പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. There were discrepancy between their accounts of the accident. അപകടത്തെക്കുറിച്ചുള്ള അവരുടെ വിവരണങ്ങളിൽ പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. There were discrepancy between their accounts of the accident. അപകടത്തെക്കുറിച്ചുള്ള അവരുടെ വിവരണങ്ങളിൽ പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു.
Discrepancy ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.